എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അത്താശംസകളും ഓണാശംസകളും അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ടെലിവിഷനിലും പത്രത്തിലും മാത്രമാണ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ടിവിയിലും പത്രത്തിലും കണ്ട് വലിയ കൗതുകമുള്ള ഈ അത്താഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായത് ഒരു വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുകയാണ്. വെയിൽ മൂത്തുകൊണ്ടിരിക്കുകയാണ്. നീണ്ട പ്രസംഗത്തിനുള്ള ഒരു അവസരമല്ല ഇത്. കേരളത്തിൽ മലയാളികളുടെ എല്ലാവരുടെയും ഏറ്റവും ജനകീയമായ ഒരാഘോഷമാണ്. ഈ ആഘോഷ പരിപാടികൾ വളരെ ഗംഭീരമായി തന്നെ സംഘാടകർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓണം സമത്വത്തിന്റെ, സമഭാവനയുടെ ആശയത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. എത്ര ചവിട്ടിത്താഴ്ത്തിയാലും സമത്വ ദർശനം ഏത് പാതാളത്തിൽ നിന്നാണെങ്കിലും ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന ആശയമാണ്, എന്ന ഐതിഹ്യമാണ് ഓണം മുന്നോട്ട് വയ്ക്കുന്നത്. ചവിട്ടി താഴ്ത്തിയതിന്റെ ആഘോഷമല്ല, ചവിട്ടി താഴ്ത്തിയതിനെ അതിജീവിക്കുന്നതിന്റെ, ഉയർത്തെഴുന്നേൽപ്പിന്റെ കൂടി ആശയമാണ്, ആഘോഷമാണ് ഓണം എന്നത്. മറിച്ചൊക്കെ വ്യാഖ്യാനിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും അതെല്ലാം മലയാളികൾ തള്ളിക്കളഞ്ഞു എന്നതും ഈ സന്ദർഭത്തിൽ അഭിമാനത്തോടെ നാം ഓർമ്മിക്കേണ്ടതാണ്. ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ലാതെ മനുഷ്യരെ മുഴുവൻ ഒന്നായി കാണുന്ന ഇതുപോലൊരാഘോഷം ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തുമില്ല എന്നതും നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത്തവണ മഹാബലിയുടെ ചക്രവർത്തിയെ സമത്വത്തിന്റെ ചക്രവർത്തി മാത്രമായിട്ടല്ല സർക്കാർ കാണുന്നത്. പരിസര മലിനീകരണത്തിനിടയാക്കാതെ പ്ലാസ്റ്റിക്കിനെ നിശേഷം ഒഴിവാക്കിക്കൊണ്ട് നടത്തുന്നതിന്റെ കൂടി വിളംബരമായി ഈ ഓണാഘോഷം, തൃപ്പൂണിത്തുറയിൽ അത്താഘോഷം മാറണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ സൂക്ഷ്മമായിട്ടൊക്കെ നോക്കി. പൊതുവിൽ സംഘാടകർ അക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു സൂക്ഷ്മത കുറവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിശേഷം പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കുന്നതിന് സൂക്ഷ്മത കുറവുണ്ടായിട്ടുണ്ട്. അത് സംഘാടകരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. MLA അതെന്താണെന്ന് നിങ്ങൾക്ക് ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രണ്ട് പ്ലാസ്റ്റിക് കുപ്പികളുണ്ട് വെച്ചിട്ടുണ്ട്. അതുകൂടി ഒഴിവാക്കേണ്ടതായിരുന്നു.
മാലിന്യമുക്ത നവകേരളം എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കണം. ഇപ്രാവശ്യത്തെ ഓണം കേരളത്തിലാകെ ഹരിത ഓണമായിട്ടാണ് ആഘോഷിക്കേണ്ടത്. ഹരിത ഓണത്തിന്റെ മികച്ച മാതൃക ഇവിടെ നിന്ന് തന്നെ നമുക്ക് സൃഷ്ടിക്കാം. മഹാബലിയെ കുപ്പിയുടെ ചക്രവർത്തിയായി കൂടി നമുക്ക് ആഘോഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അത്താശംസകളും ഓണ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
ആദ്യമായി എല്ലാവർക്കും അത്ത ആശംസകൾ നേരുകയാണ്. ഞാൻ പിന്നെ ഇവിടെ മന്ത്രി, നമ്മുടെ മുൻ MLA പറഞ്ഞതുപോലെ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ആളല്ല, സ്ഥിരമായിട്ട് വരുന്ന ഒരാളായതുകൊണ്ട് പ്രസംഗത്തിന്റെ ആവശ്യമുണ്ടാവില്ല. കളക്ടറും ആദ്യമായിട്ട് വരുന്നത് MLAയുടെ കണ്ണിൽപ്പെടാറുള്ളത് കളക്ടറുടെയും ആദ്യത്തെ അത്താഘോഷമാണ്. ഇവിടെ പറഞ്ഞ പോലെ അത്തം സമത്വത്തിൻ്റെതായ ഓണത്തിന്റെ വരവ് വിളിച്ചറിയിക്കുന്ന സന്ദർഭമാണ്. തൃപ്പൂണിത്തുറ അത്താഘോഷവും ഇന്ന് ലോകത്തിന്റെ തന്നെ ശ്രദ്ധയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും മികച്ച രീതിയിൽ സംഘാടനത്തിന് നേതൃത്വം നൽകിയ തൃപ്പൂണിത്തുറ നഗരസഭ ചെയർപേഴ്സൺ രമാ സന്തോഷിനെയും കൗൺസിലിനെയും സെക്രട്ടറിയെയും സംഘാടക സമിതിയെയും ആദ്യം തന്നെ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നേരത്തെ കണ്ടല്ലോ, അവർ കുറെ നേരമായി വേഷങ്ങളെല്ലാം അണിഞ്ഞിരിക്കുകയാണ്. ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങൾ മനോഹരമായിട്ടാണ് അവർ തയ്യാറായി വന്നിട്ടുള്ളത്. അവരെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. അവർക്കൊപ്പമുള്ളവരെയും അഭിനന്ദിക്കുന്നു. ഇവരെല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. മേളങ്ങൾ റെഡി, വേഷങ്ങൾ റെഡി. ഇനി പ്രസംഗം നീണ്ടുപോകുമോ എന്ന് ചിലരൊക്കെ അവിടെ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്ത ആഘോഷത്തിന്റെ ഭാഗമായ മനോഹരമായ ഘോഷയാത്ര എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ സൗകര്യമൊരുക്കിക്കൊണ്ട് മറ്റധിക കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ഓണം സമൃദ്ധിയായി ആഘോഷിക്കാൻ സാധ്യമാകാവുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നേരത്തെ പതാക ഉയർത്തിയ കാര്യം ഔപചാരികമായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നേരം ഒരുപാട് വൈകി വരുന്നു. കുഞ്ഞുങ്ങളെല്ലാം രാവിലെ തൊട്ട് വേഷം കെട്ടി വെയിലത്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. വേദിയിൽ ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ടെങ്കിലും എല്ലാവരെയും ചേർത്ത് ഒരു എല്ലാവരോടും പ്രിയമുള്ളവരെ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനോടൊപ്പം ഒരു ചെറിയ കുട്ടിയായിട്ട് ഈ രാജവീതികളിൽ, ശരിക്കും തൃപ്പൂണിത്തുറ രാജവീതി തന്നെ നമ്മൾ പറയണം, കൊച്ചി മഹാരാജാവ് പോയിരുന്നൊരു വഴിയാണത്. ആ ഓർമ്മപ്പെടുത്തലാണ് ഇന്നും ഈ അത്താഘോഷം നടക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയായി ഈ ആൾക്കൂട്ടത്തിന് തിരക്കിനിടയിൽ വന്ന് നിൽക്കാനുള്ളത് അന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ വേദിയിൽ ഒരു വിശിഷ്ട വ്യക്തിയായിട്ട് വന്നിരിക്കാൻ കഴിയുമെന്ന്. അതെനിക്ക് തരമാക്കി തന്ന നഗരസഭയോടും ചെയർപേഴ്സണോടും മറ്റെല്ലാവരോടും കേരള സർക്കാരിനോടുമെല്ലാം എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇന്ന് അത്താഘോഷം ഈ തൃശ്ശൂർ പൂരം കേരളീയർക്ക് മാത്രമുള്ളതല്ല, അത് ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ചടങ്ങെന്നൊക്കെ പറയുന്ന പോലെ തന്നെ തൃപ്പൂണിത്തുറ അത്താഘോഷം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇന്ന് ലോകം മുഴുവൻ ഇങ്ങോട്ട് നോക്കി കാണുകയാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ അത്താഘോഷം ഒരുപക്ഷെ ഇത് തീരുന്നത് ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരിയോട് കൂടിയാണ് തീരുന്നത്. ലോകം മുഴുവൻ ഓണം ആഘോഷിക്കുമ്പോൾ ഏകദേശം അടുത്ത ജനുവരി ആകാറുണ്ട്. കാരണം കഴിഞ്ഞ 10-37 വർഷമായി സിനിമയിലെത്തിയ ശേഷം ഞാൻ ഈ വിദേശങ്ങളിലുള്ള ഓണാഘോഷങ്ങൾക്കൊക്കെ പങ്കെടുക്കാറുണ്ട്. നവംബറും ഡിസംബറും താണ്ടി ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾ. പിന്നെ ഈ ഇന്നത്തെ ഈ ഓണാഘോഷം ശരിക്കും കേരളം ലോകത്തിനൊരു മാതൃകയാക്കി കാണിക്കുന്നത് ജാതിയില്ല, മതമില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തോടു കൂടി ആഘോഷിക്കുന്നത് ലോകത്തിന് തന്നെ ഒരു മാതൃകയാകട്ടെ. എല്ലാവർക്കും അത്താശംസകളും ഓണാശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you once again. Jai Hind.
അത്തത്തിൻ്റെയും അതുപോലെ തന്നെ തിരുവോണത്തിൻ്റെയും മംഗളങ്ങൾ എല്ലാവർക്കും വളരെ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ നല്ല കാലാവസ്ഥയാണ്. എത്രയും വേഗം പരിപാടികൾ തുടങ്ങണം, ഘോഷയാത്ര ആരംഭിക്കണം. ലോകമെമ്പാടും ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന അവസരത്തിൽ ഓണത്തിൻ്റെ ഔദ്യോഗികമായ ഒരു പക്ഷേ വരവ് അറിയിക്കുന്നത് ഈ തൃപ്പൂണിത്തുറയിലെ അത്താഘോഷ പരിപാടികളാണ്. അതിൽ വളരെ പൂർവാധികം ഭംഗിയായി ഈ പരിപാടിയെല്ലാം സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ചെയർപേഴ്സണെയും സഹപ്രവർത്തകരെ എല്ലാവരെയും ഞാൻ ഹാർദവമായിട്ട് അനുമോദിക്കുന്നു. ഈ ഓണത്തിൻ്റെ സന്തോഷവും സമൃദ്ധിയും നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ വരുന്ന ഒരു വർഷക്കാലം നിറഞ്ഞു നിൽക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി എല്ലാവരെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അത്തച്ചമയ ഘോഷയാത്ര ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. എല്ലാവർക്കും അത്തത്തിൻ്റെയും ഓണത്തിൻ്റെയും നന്മകൾ ഞാൻ ആശംസിക്കുന്നു. ഇവിടെ രാജീവ് മന്ത്രി സൂചിപ്പിച്ച പോലെ ഞാനും സ്ഥിരമായി ഈ വേദിയിൽ വരുന്ന ഒരാളാണ്. കൂടുതൽ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. അത്തത്തിൻ്റെ എല്ലാ നന്മകൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തവണത്തെ അത്താഘോഷ വേദിയെ കൂടുതൽ മികവുറ്റതാക്കുന്നത് ഇവിടെ കുറച്ചു മുമ്പ് ഞങ്ങൾ സന്ദർശിച്ച ഈ പവലിയൻ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ മനോഹരമായ നിലയിൽ അവരുടെ ഒരുങ്ങിയിരിക്കുമ്പോൾ അതേറെ ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. ഞാൻ പ്രത്യേകമായി സംഘാടക സമിതിയെ അഭിനന്ദിക്കുന്നു അങ്ങനെ വേദി വന്നതിനെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഒപ്പം തന്നെ നല്ലൊരു കാലാവസ്ഥ ലഭിച്ചു എന്നത് കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള പല അത്ത ദിവസവും ഈ വേദിയിൽ നിൽക്കുമ്പോൾ മഴയാണ് നമ്മളെ എതിരേറ്റത്. ഇത്തവണ നല്ല കാലാവസ്ഥയാണ്. കാലാവസ്ഥയെ പരമാവധി പ്രയോജനപ്പെടുത്തി ഈ ഘോഷയാത്ര മനോഹരമായി മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാ ഭാവവും ഞാൻ ആശംസിക്കുന്നു. സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മത സൗഹാർദ്ദത്തിന്റെയും ഒക്കെ വലിയ സന്ദേശം ലോകത്തിന് നൽകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അത് തൃപ്പൂണിത്തുറയിൽ അതിൻ്റെ എല്ലാ മികവോടെ അത് നിൽക്കുന്നു. എല്ലാ ഭാവവും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.
പാരമ്പര്യ സാംസ്കാരികമായിട്ടുള്ള ഒരു വൈവിധ്യതയുണ്ട്. സമത്വത്തിന്റെയും തുല്യതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഒരു പ്രതീകമാണ് ഈ അത്താഘോഷം. എല്ലാ സംഘാടക സമിതിയിലെ മെമ്പർക്കും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം അത്താശംസകളും ഓണം ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
ഈ നാടിനെ നയിക്കുന്ന വേദിയിലിരിക്കുന്ന മന്ത്രിമാർ, MLA-മാർ, MP-മാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ വിനയം നിറഞ്ഞ നമസ്കാരം. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കും നമസ്കാരം. ഇപ്പോൾ പ്രസംഗത്തിന് ഏറ്റവും നീളം കുറയ്ക്കുന്നവർക്ക് നല്ല കൈ കിട്ടുന്നതായിട്ടൊരു ട്രെൻഡ് ഞാൻ മനസ്സിലാക്കി കാണുന്നതുകൊണ്ട് ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. സന്തോഷിക്കുവാൻ വേണ്ടി ആളുകൾ ഒത്തുകൂടുന്നത് കാണുന്നത്രയും വലിയ സന്തോഷം മറ്റൊന്നില്ല. നമ്മളുടെ ഈ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി ഉറക്കം നിർത്തുകയും ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്ര ഗംഭീരമായി നടത്തുന്നത്. എല്ലാവരുടെയും പേരുകൾ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. അവരെല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇത് നല്ല കാര്യവും ഒരാശയമായിട്ടാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക. ഇപ്പോൾ മാവേലിയെ വൃത്തിയുടേത് കൂടി ഒരു പരിഗണിക്കുന്നു എന്ന് ബ്രാൻഡ് അംബാസഡറായിട്ട്, വൃത്തിയുടെ കൂടെ ബ്രാൻഡ് അംബാസഡർ. നമ്മൾ മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളെ ആദ്യം ആകർഷിക്കുന്നത് അവിടുത്തെ വൃത്തിയാണ്. അങ്ങനെയൊക്കെയുള്ള ഏറ്റവും പുതിയ തരത്തിലുള്ള ആശയങ്ങൾ കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അതെല്ലാം ഏതർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത് അതുപോലെ പൂർണ്ണമായി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണത്തിന്റെ ആശംസകൾ അറിയിക്കുന്നു. ജയറാമേട്ടൻ, അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ ബാബുചേട്ടൻ പറഞ്ഞു, ഇവിടെ സ്റ്റേജിലല്ല കറങ്ങി നടന്നിട്ടുണ്ടാകുന്നു. അപ്പൊ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്തപ്പോൾ ഭാഗ്യത്തിന് ജയറാമേട്ടൻ പറഞ്ഞു, അച്ഛൻ്റെ കൂടെ നീ പണ്ട് ഇവിടെ കറങ്ങി നടന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. ഇനി ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി ഏവർക്കും ഓണാശംസകൾ. ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച നല്ലവരായ സംഘാടക സമിതി അംഗങ്ങളോടും സർക്കാരിനോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.